എഴുത്താണിയും പനയോലയും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ നവോത്ഥാന നായകനായിരുന്ന ചാവറയച്ചന്റെ വിദ്യാഭ്യാസ ദർശനങ്ങളിൽ ഊന്നിക്കൊണ്ട് തൃശൂർ ജില്ലയിൽ സി എം ഐ സഭ സ്ഥാപിച്ച ശതാബ്ദിയും രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട പാവറട്ടി saint Joseph higher secondary സ്കൂൾ ഇന്നും തലയെടുപ്പോടെ തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ഉപജില്ലാതല ശാസ്ത്രമേളയിൽ പാവറട്ടി saint Joseph higher secondary സ്കൂൾ മികവുറ്റ പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ശാസ്ത്രമേളയിലും I T മേളയിലും അഗ്രിഗേറ്റ് ഫസ്റ്റും സാമൂഹ്യശാസ്ത്രമേളയിലും ഗണിതശാസ്ത്രമേളയിലും അഗ്രിഗേറ്റ് സെക്കൻഡും കരസ്ഥമാക്കിക്കൊണ്ട് പാവറട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ കുതിച്ചു മുന്നേറി. ജില്ലാതല മത്സരങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ സ്കൂളിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പാദസ്പർശമേറ്റ വിദ്യാലയം. പ്രസിദ്ധ നരവംശ ശാസ്ത്രജ്ഞനായ A Ayyappan, Amala institute of medical കോളേജിന്റെ ആദ്യ director father Gabriel C M I, അഖിലേന്ത്യാ ജ്യോതിശാസ്ത്രജ്ഞനായ പി കെ കോരു മാസ്റ്റർ, മാതൃഭൂമി ചീഫ് എഡിറ്ററായിരുന്ന വി എം നായർ എന്നിങ്ങനെ നവസമൂഹ സൃഷ്ടിയിൽ നിർണായക പങ്കുവഹിച്ച നിരവധി മഹത് വ്യക്തികളെ ഉരുവം ചെയ്ത വിദ്യാലയം. അതെ, എന്റെ വിദ്യാലയം പാവറട്ടി saint Joseph higher secondary സ്കൂൾ എൻ്റെ അഭിമാനം.